അങ്ങനെ ഞാനും ഉണ്ടാക്കി ട്രെൻഡിങ് ആയിട്ടുള്ള ഡബിൾ എഗ് ഫ്രൈ. ഇതുപോലെ പാത്രം ഉണ്ടെങ്കിൽ എളുപ്പമാണ് സംഭവം. പുഴുങ്ങിയ മുട്ട ആദ്യമേ എടുക്കുക. പിന്നെ തിളച്ച എണ്ണയിലോട്ട് ആ പുഴുങ്ങിയ മുട്ട ഒന്ന് ഇട്ടൊന്ന് ചൂടാക്കിയ ശേഷം ഒരു മുട്ട എടുത്ത് ഉപ്പിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുക. പിന്നെ അതിൻ്റെ പുറത്തേക്ക് സവാളയോ അല്ലെങ്കിൽ ചെറുള്ളിയോ അരിഞ്ഞിട്ടിട്ട് തക്കാളിയും ഇതേപോലെ അരിഞ്ഞിടുക. പിന്നെ ഒരു മുളകും അരിഞ്ഞിടുക. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ മല്ലിയില. ഞാൻ കറിവേപ്പിലയാണ് ഇട്ടത്. പിന്നെ കുറച്ച് എരിവിന് വേണ്ടി മുളക് പൊടി ഇങ്ങനെ ഇടുക. പിന്നെ ഈ വറ്റൽ മുളകുണ്ടല്ലോ, അത് ഞാൻ പൊടിച്ചിട്ടാണെന്ന് കേട്ടോ. അപ്പം സംഭവം റെഡി ആയിട്ടുണ്ട്. അതിൽ പിന്നെ കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അങ്ങും ഇങ്ങുമായിട്ട്. പിന്നെ ഇത് തിരിച്ചിടാനായിരുന്നു പാട്. നല്ല രീതിയിൽ ഞാൻ പേടിച്ചു, കാരണം ഭയങ്കര പാടുപെട്ടു കേട്ടോ. ഞാൻ പിന്നെ കഷ്ടപ്പെട്ട് എങ്ങനെയോ ഇത് തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയൊന്ന് ഉള്ളിയും തക്കാളിയും അതിൻ്റെ പുറത്തേക്ക് എടുത്തിട്ട് ഇത് പിന്നെ നമ്മുടെ പ്ലേറ്റിലോട്ട് മാറ്റും അടുത്ത. പിന്നെ കുറച്ച് കുക്കുമ്പറൊക്കെ അരിഞ്ഞു വെച്ച് ഇതൊരു സംഭവം ഉണ്ടെങ്കിൽ വയറ് നിറയും കേട്ടോ. വയറ് നിറയും, ഇത് മതി. നല്ല രസമുണ്ടായിരുന്നു. ഇത് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കുന്ന എളുപ്പമുള്ള സംഭവം തന്നെ കേട്ടോ. പിന്നെ ഈ സാധനം അപ്പോണിന് കൊണ്ട് കൊടുത്ത് അപ്പോണിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye friends.